ഹായ് ഗൈസ്, കൊടൈക്കനാൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ എൻ്റെ ഏതോ ഒരു ബോധമില്ലാത്ത കൂട്ടുകാരൻ പറഞ്ഞു നമുക്ക് മുന്തിരിത്തോപ്പിലൊന്ന് കയറിയാലെന്താണ്. പറഞ്ഞ വാതി കേൾക്കാത്ത വാതി നമ്മൾ വണ്ടി അവിടെ ചവിട്ടി മുന്തിരിത്തോപ്പ് എന്താണെന്ന് വെച്ചാൽ കാണാമെന്ന് വെച്ച് ചാടി ഇറങ്ങി. ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടുള്ളൊരു പ്രയാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മുന്തിരിങ്ങ കൊല കൊലയായിട്ട് കുളച്ച് നിൽപ്പുണ്ട്. എത്ര വേണമെങ്കിലും പിച്ചി തിന്നാം. പക്ഷേ അതിനകത്തൊരു രണ്ട് മൂന്ന് വാച്ചറുണ്ട്. അവർ അവർ കണ്ടു കഴിഞ്ഞാൽ തള്ളക്ക് വിളിക്കും. ആരെയും തള്ളക്ക് വിളിയും തെറി വിളിയും കഴിക്കാൻ ഞങ്ങളെ കിട്ടില്ല ഗൈസ്. ഞങ്ങൾ അവരെ കാണാതെ മാക്സിമം കഴിച്ചു എന്ന് വെച്ച് നമ്മളവർ കാണാതെ മാക്സിമം കൊച്ചു കൊച്ചു മുന്തിരിങ്ങ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ പിച്ചി പിച്ചി വായിക്കത്തിട്ട് നമ്മൾ നൈസായിട്ട് അങ്ങ് തിന്ന്. ഓക്കെ, അങ്ങനെ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സംഭവം ഇതിനകത്ത് മരുന്നൊന്നും അടിച്ചിട്ടില്ല, പക്കാ ഫ്രഷ് സാധനമാണ് കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് സാധനം. മുന്തിരിങ്ങയൊക്കെ വേറെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ അടുത്തൊക്കെ വരുന്ന മുന്തിരിങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ തന്നെ തൊണ്ടയ്ക്കൊക്കെ ഏതാണ്ട് പോലാണ്. പക്ഷേ ഇതങ്ങനൊന്നും അങ്ങനെ ഒരു സെറ്റേ ഇല്ല. ഇത് മരുന്നടിക്കാതെ എന്ന് വെച്ചാൽ ഈ ആൾക്കാർ കാണാൻ വരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു മരുന്നൊന്നും അടിക്കാതെ വെച്ചേക്കുമായിരിക്കും. അങ്ങനെ ഒരു സെറ്റേ ഇല്ല. പച്ചയ്ക്ക് പിച്ചി തിന്നാലും നല്ല ടേസ്റ്റാണ്. പച്ചയ്ക്ക് പിച്ചി തിന്നാൽ മുന്തിരിക്ക് പിന്നെ ടേസ്റ്റ് വരും, അത് വേറെ സാധനം. പക്ഷേ ഇത് തിന്നാനൊക്കെ നൈസാണ്. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന ആരും കാണാതെ നൈസായിട്ട് തിന്നുന്നുണ്ടായിരുന്നു. അവരെ തെറി വിളിക്കാനുള്ള സിറ്റുവേഷൻ ഒന്നും അയച്ചില്ല. പിന്നെ പിന്നെ ഇത് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ആ ആ വെള്ള ഷർട്ടിട്ട് പോകുന്നതാണ് കേട്ടോ അവിടുത്തെ വാച്ചർ. അപ്പോൾ നോ നോക്കിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു ഞാൻ ആ സംഭവം അറിഞ്ഞത്, അവിടെ മുന്തിരിങ്ങ മേടിക്കാൻ കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുന്തിരിങ്ങയൊക്കെ മേടിച്ചു കേട്ടോ. എൻ്റെ ടെൻഷൻ ഇതൊന്നും അല്ലായിരുന്നു. ഇവന്മാരെ എല്ലാം വീട്ടിൽ പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന ഞാനായതുകൊണ്ട് തന്നെ ഇവന്മാരെല്ലാം സേഫായിട്ട് വീട്ടിൽ കെട്ടണം എന്നുള്ളൊരു ഒറ്റ ചിന്തയുള്ളായിരുന്നു എനിക്ക്. ഇവന്മാർ ഇവിടെ കിടന്ന് എന്തെല്ലാം കാണിച്ചാലും ഒരു അലമ്പുണ്ടാക്കാൻ നോക്കുന്ന മെയിനായിട്ട് ഞാൻ നോക്കിയത് അത് മാത്രമേ ഉള്ളൂ. ഒരു അലമ്പുണ്ടാവില്ല ദൈവമേ എന്നൊരു നൂറ് വട്ടമെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഇവരെല്ലാം നമ്മുടെ അനിയന്മാർ പിള്ളേരാണ്, ഇവന്മാർക്കെല്ലാം പ്രായക്കുറവാണ്. കൂട്ടത്തിൽ ഇത്തിരി മൂത്ത ഞാനായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കൺട്രോളായിട്ടൊക്കെ നിൽക്കേണ്ടി വന്നു. ഇവന്മാർ കൂടുതൽ അലമ്പൊന്നും കാണിച്ചില്ല, കുറച്ചൊക്കെ മുന്തിരിങ്ങ പിച്ചി തിന്നേ ഉള്ളൂ, അധികം മണ്ടയ്ക്കൊന്നുമില്ല. പിന്നെ അവിടെ നമുക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കീസ് നിറയെ മുന്തിരിങ്ങ തരും. അതൊക്കെ നമ്മളവിടെ നിന്ന് നമ്മളവിടെ കാശ് കൊടുത്ത് മേടിച്ച് നമ്മൾ അത് കാശ് കൊടുത്ത് മേടിച്ച് കേട്ടോ. എന്നിട്ട് നമ്മളത് കഴിച്ച് നമ്മളവിടെ ആ എന്ന് വെച്ചാൽ ആ അതിൻ്റെ ഒരു മൂഡ് കളയാതെ നൈസായിട്ട് നിന്ന് നൂറ് രൂപയ്ക്ക് ഒരു കീസ് നിറയെ മുന്തിരിങ്ങ കിട്ടിയോണ്ട് നമ്മളവിടെയൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ തിന്ന് നമ്മൾ പിച്ചി വിട്ട് കാണിച്ച് ആക്കിയത്. ചോദിക്കാൻ വന്നപ്പോൾ നമ്മൾ പറഞ്ഞ പൈസ കൊടുത്ത് മേടിച്ച സാധനമാണ്. കൂടുതൽ നമ്മൾ പിച്ചി നിന്നും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വന്ന് ഈ സ്ഥലം കാണാൻ നോക്കുന്നുണ്ട്. വണ്ടി വണ്ടി ചവിട്ടുന്ന ആ അവിടെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലോങ് പോയിട്ട് വരുന്നവർ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ കയറിയിട്ടേ പോകാറുള്ളൂ. ഇവരുടെ ബിസിനസ് ഐഡിയ ഒക്കെ ഭയങ്കര സെറ്റാണ്. അവിടെ ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ബാത്റൂമിൽ കയറാൻ പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അവിടെ വണ്ടി ചവിട്ടും ആൾറെഡി. അപ്പം എല്ലാവർക്കും അവിടെ വന്ന് കയറിയേ പറ്റത്തുള്ളൂ. പിന്നെ നൂറ് രൂപയ്ക്ക് ഒരു കൊട്ടക്കണക്കിന് നമുക്ക് മുന്തിരിങ്ങ കിട്ടി. പിന്നെ വീട്ടിലോട്ട് മുന്തിരിങ്ങ നമ്മൾ മേടിച്ച് വൈൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ ലഹരിക്ക് അത് നമ്മൾ ലഹരിയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടും നമ്മളത് ഇഷ്ടപ്പെടാത്ത പിള്ളേർ ആയതുകൊണ്ടും നമ്മളതൊന്നും മേടിച്ചില്ല ഗൈസ്.
നല്ല fresh സാധനമാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതെത്ര രൂപ?
രണ്ട് മൂന്ന് പെട്ടി മുന്തിരിങ്ങയും മേടിച്ച് നമ്മളത് നേരെ കയ്യിലെടുത്ത് പിടിച്ച് ഒരൊറ്റ നടത്തങ്ങ് നടന്ന് എങ്ങനെയെങ്കിലും വീട് പിടിച്ചാൽ മതിയെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കുഴ പോകുന്ന വഴിയിൽ വള്ളിക്കോളൊന്നും പിടിക്കില്ലെന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത് മാത്രമുള്ളായിരുന്നു ടെൻഷൻ. പിന്നെയുള്ള ലക്ഷ്യം എങ്ങനെയെങ്കിലും വീട് പിടിക്കണമെന്നായിരുന്നു. ഞങ്ങൾ നേരെ വീട് ലക്ഷ്യമാക്കിയിട്ട് ഒറ്റ വിടൽ വിട്ടു. അപ്പം കുഴപ്പമൊന്നുമില്ലാതെ വീട്ടിൽ എത്തിച്ചേരാൻ പറ്റി. പിന്നെ എന്റെ ഇതേപോലെ നല്ല വീഡിയോയ്ക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കൊള്ളായിരുന്നു.